വേണുഗോപാലൻ ചുണ്ണംകുളം രചിച്ച അസ്ഥികൾ കായ്ക്കുന്ന മരങ്ങൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. നിരൂപകൻ എം കെ ഗോപകുമാർ മാസ്റ്റർ പ്രകാശനം നിർവഹിച്ചു.
പ്രശസ്ത എഴുത്തുകാരൻ വേണുഗോപാലൻ ചുണ്ണംകുളം രചിച്ച അസ്ഥികൾ കായ്ക്കുന്ന മരങ്ങൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. നിരൂപകൻ എം കെ ഗോപകുമാർ മാസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഉപേന്ദ്രൻ മടിക്കൈ പുസ്തകം ഏറ്റുവാങ്ങി.
അങ്ങനെയുള്ള അപൂർവം ചിലരെ മാത്രം. നമ്മുടെ നാടകത്തിലുള്ള ഒന്നാം ക്ലാസ്സുകാരനായിട്ടുള്ള ചേച്ചിയുടെ മകൻ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ്. ഇവരൊക്കെയാണ് എന്റെ മനസ്സിലുള്ള ആകെയുള്ള ആൾ. അതിൽ ഞാൻ ഈ മുപ്പത്താറ് കൊല്ലം പഠിപ്പിച്ചിട്ടുള്ള എഴുത്തുകാർ എന്ന് പറയാൻ രണ്ടുപേരേ ഉള്ളൂ. അതിൽ ഒന്ന് മു- വേണുവാണ്, രണ്ട് മുരളിയാണ്. അപ്പൊ അങ്ങനെ ഒരു അപൂർവത കൂടിയുണ്ട്. പഠിപ്പിച്ച ശിഷ്യരിൽ എഴുത്തുകാരെന്നുള്ള രൂപത്തിൽ പേരെടുത്തിട്ടുള്ള രണ്ടുപേരേ ഉള്ളൂ.
ചടങ്ങിൽ കേരള ലളിതകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഹോണറബിൾ മെൻഷൻ പുരസ്കാരം നേടിയ ചിത്രകാരൻ വിനോദ് അമ്പലത്തറയെ ആദരിച്ചു. കാവുങ്കാൽ നാരായണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ഒഴിഞ്ഞവളപ്പ്, നാരായണൻ അമ്പലത്തറ, ഗണേശൻ അയറോട്ട്, രാജേഷ് നർക്കല, അബ്ദുൽ ലത്തീഫ് നീലേശ്വരം, വിനു വേലാശ്വരം, പ്രസാദ് കാനത്തുങ്കൽ എന്നിവർ സംസാരിച്ചു. പി വി ജയരാജ് സ്വാഗതവും വേണുഗോപാൽ ചുണ്ണംകുളം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.